അത് അതീവ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീ സഹോദരിമാരാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്നത്. ദുർഗ് പോലീസ് സ്റ്റേഷനിൽ, ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ യാത്രയ്ക്ക് ചെല്ലുമ്പോഴാണ് 10-15ഓളം വരുന്ന ഗുണ്ടാ സംഘങ്ങൾ ബജരംഗ് ദളത്തിൻ്റെ പേരിൽ അവിടെ വരികയും അവർ മതപരിവർത്തനം നടത്തുന്നു, ആളുകളെ കയറ്റിക്കൊണ്ടുപോകുന്നു, കടത്തിക്കൊണ്ടുപോകുന്നു എന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് ബഹളം വെച്ച് ഒച്ചയുണ്ടാക്കിയത്. ഇതൊരു റെയിൽവേ സ്റ്റേഷനകത്താണ് നടന്നിരിക്കുന്നത്. അവിടെ പോലീസുണ്ട്. ഇത് കഴിഞ്ഞ് പോലീസ് വരികയും ചെയ്തു. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ കന്യാസ്ത്രീ സഹോദരിമാരോട് സംസാരിക്കുകയുണ്ടായി. അവരോടല്ല, ജയിലിലുള്ളവരോടല്ല, അവരുമായി ബന്ധപ്പെട്ട സഹോദരിമാരോട്. അപ്പോൾ അവർ പറയുന്നത് അപ്പോൾ തന്നെ രക്ഷാകർത്താക്കളുടെ സമ്മതം ഇവർ വാങ്ങിച്ചിട്ടാണ് ഈ 3 പേരെ കൊണ്ടുപോകുന്നത്. അവരുടെ ഓരോ ഹോസ്പിറ്റലിൽ ജോലിക്ക് നിൽക്കാനായിട്ടാണ് ഈ 3 പേരെ കൊണ്ടുപോകുന്നത്. അത് രക്ഷാകർത്താക്കളുടെ സമ്മതപത്രം അവരുടെ കയ്യിലുണ്ട്. അത് പോലീസ് അത് മാത്രമല്ല, പോലീസ് വിളിച്ച് രക്ഷാകർത്താക്കളോട് വെരിഫൈ ചെയ്യുകയും ചെയ്തു. രക്ഷാകർത്താക്കൾ പോലീസിനോടും പറഞ്ഞു ഞങ്ങളുടെ സമ്മതപ്രകാരമാണ്. എന്നിട്ടും ഇവർ ബഹളം കൂട്ടൽ തുടർന്നു ബജരംഗ് ദളുകൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ ജയിലിലാക്കി. ഈ നാട്ടിൽ എന്ത് നിയമമാണ് നടക്കുന്നത്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ഒഡീസയിൽ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം, കന്യാസ്ത്രീ വേട്ട, അതുപോലെ തന്നെ ക്രൈസ്തവ പിന്നെ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, ഇതൊരു നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം ആഭ്യന്തരമന്ത്രിക്ക് കത്തയച്ചു, ബന്ധപ്പെട്ട മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചു. അപ്പോൾ കത്തയക്കുമ്പോൾ അവരൊരു പേരിന് നടപടിയെടുക്കും. ഒഡീസയിലെ സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് ഞാൻ കത്തയച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ടായി, നടപടിയെടുക്കുന്നു പറഞ്ഞിട്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പോലീസിനെ അവിടത്തേക്ക് അയച്ചു, പോലീസ് നടപടിയെടുത്തു. പക്ഷേ ഉത്തരവാദപ്പെട്ടവർക്കെതിരായിട്ടൊരു കേസ് കൊടുത്തില്ല. അച്ഛൻ ഇപ്പോഴും സത്യത്തിൽ പൂർണ്ണമായും ആരോഗ്യസ്ഥിതി, പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല അച്ഛൻ, ഒറീസയിലെ ആക്രമണത്തിന് വിധേയനായ അച്ഛൻ. ഇത് തന്നെയാണ് എല്ലായിടത്തും ആവർത്തിക്കുന്നത്. ഈ ഇത്രയും ഗൗരവമായ സംഭവം ഉണ്ടായിട്ടും അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ പാർട്ടിയെയും ഞാൻ അലർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പ്രതിപക്ഷ നേതാവിനോടും PCC പ്രസിഡന്റിനോടും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാനുള്ള നടപടിയെടുക്കുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, CBCIയുടെ ആവശ്യപ്പെട്ടതായിട്ട് മനസ്സിലാക്കി. അതിനപ്പുറത്ത് ചില ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ നടന്നതായിട്ടിന്ന് മാധ്യമത്തിലൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ച് യാത്ര ചെയ്യണം എന്നുള്ളത്. ഒന്നാലോചിച്ച്, കന്യാസ്ത്രീകൾക്ക് അവരുടെ കന്യാസ്ത്രീ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണല്ലോ അവർ ഈ വേഷം ധരിക്കുന്നത്. അപ്പോൾ ആ വേഷം ഉപേക്ഷിച്ച് അവർ യാത്ര ചെയ്യണമെന്ന് പറയേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ രാജ്യം കൊണ്ടെത്തിക്കുകയാണ്. ഇതിന് ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിനില്ലേ? ഇത് രാജ്യത്തെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ശക്തമായ ആക്രമണമല്ലേ? രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ഓരോ വിശ്വാസിക്കും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ഓരോ പൗരനും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് പ്രാർത്ഥിക്കാനും വേഷം ധരിക്കാനും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നടത്താൻ അവകാശം ഉണ്ടാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യത്തക്ക രീതിയിലേക്കല്ലേ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്? ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ്. ഞങ്ങളിത് ഗൗരവതരമായിട്ട് തന്നെ ടേക്കപ്പ് ചെയ്യുകയാണ്. എനിക്ക് അടിയന്തരമായിട്ടും ചത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, താമസം വിന അവരെന്ത് കുറ്റമാണ് ചെയ്തിരിക്കുന്നത്? അവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കലല്ല വേണ്ടത്. അതൊരു അടിയന്തരമായിട്ടും അതിനെ അവർക്ക് ഈ നിയമപരമായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി അവരെ പിന്നെ ജയിലിൽ നിന്ന് വിടാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്.
ഈ CBSE പിന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഭരണഘടന അനുസൃതമായ സഞ്ചാര സ്വാതന്ത്ര്യവും മത സംരക്ഷണവും വേണമെന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ?
അത് തന്നെ ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു സംഭവമാണെങ്കിൽ ഞാൻ മനസ്സിലാക്കാം ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. ഇത് നിത്യേന ഒന്നുള്ള സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊണ്ട് അവർ പറയുന്ന ആകെ ഒരു മറുപടി ഇത് കൺവേർഷനാണെന്നാണ്. ഏതിലാ തെളിവുള്ളത് കൺവേർഷനി? കൺവേർഷൻ എന്ന തെളിവിട്ടായിട്ടാണോ രക്ഷാകർത്താക്കളുടെ സമൂഹത്തോട് ജോലിക്ക് ഇന്നത്തെ നാട്ടിൽ ജോലി ഇല്ലാതാക്കി ഗവൺമെന്റ് അല്ലേ? മോദി ഗവൺമെന്റ് തന്നെയല്ലേ? ആർക്കെങ്കിലും പണിയുണ്ടോ രാജ്യത്ത്? ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള രാജ്യത്ത് തൊഴിലിന് വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ തയ്യാറായിട്ട് ആര് വന്നാലും ആ തൊഴിലിലേക്ക് പോവില്ലേ? ഇത് തൊഴിലിന് വേണ്ടി ആളുകളെ കൊണ്ടുപോകുമ്പോൾ അത് മതപരിവർത്തനമാണെന്ന് പറയുകയാണോ വേണ്ടത്? അവരുടെ ജീവിതം പുലർത്താനല്ലേ അവർ പോകുന്നത്? അത് സംരക്ഷിക്കാൻ ഉത്തരവാദപ്പെട്ടവരല്ലേ കൊണ്ടുപോകുന്നത് രക്ഷാകർത്താക്കളുടെ സമ്മതത്തോടുകൂടി? ഇവരാരാണ് തീരുമാനിക്കാൻ? ഈ രാജ്യത്തെ നിയമം തീരുമാനിക്കാൻ ഇവരാരാണ്? കുറെ ആൾ 10 or 15 പേർ കൂടി നിന്ന് അവർ തീരുമാനിക്കുകയാണ് നിങ്ങൾ പോകണ്ട, നിങ്ങൾ പോകണം. എന്നിട്ട് അതനുസരിച്ച് പോലീസും അവർക്ക് എല്ലാ വേലയും ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ വളരെ അപകടകരമായ കളിയാണ് അവർ കളിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നുണ്ടോ?
അല്ല, ഈ വിഷയം എന്തായാലും പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉന്നയിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ചർച്ചയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഇത് തന്നെയാണ്. ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നതാണ്. വഖഫ് ബില്ല് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, മൈനോറിറ്റീസിനെതിരായിട്ടുള്ള ആക്രമണം ഒന്നിൽ തീർക്കുന്നതല്ല, ഇതിവരുടെ DNA-യിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. ക്ലിയറായ DNA ആണ്. അതനുസരിച്ച് കുറച്ചു പേർക്ക് മാത്രം ജീവിക്കേണ്ട ഒരു ഇന്ത്യയാണ് ഇവരുടെ കാഴ്ചപ്പാട്. അതിൽ ദളിതരില്ല, അതിൽ പട്ടികവർഗക്കാരില്ല, പിന്നോക്കക്കാരില്ല, അല്ലെങ്കിൽ മറ്റു പാവപ്പെട്ടവരായ ജനറൽ കാസ്റ്റ് ഇല്ല.
ഇവർക്കുള്ളത് വേറെ ഒരു DNA ആണ് ഇവരെ വർക്ക് ചെയ്യുന്നത്. അതനുസരിച്ചുള്ള പണിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി രാജ്യത്ത് ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഉയരും, പാർലമെന്റിനകത്ത് ഉയരും.
കേരളത്തിലെ ക്രിസ്ത്യൻ സഭകള് BJP ആയിട്ട് RSS ആയിട്ട് അടുക്കുന്നു എന്നൊരു
മറ്റൊരു വിഷയം,
അങ്ങനെ ഒരു ചിന്തയും ഞങ്ങൾക്കില്ല. ആട്ടിൻ തോൽക്കൽ തോലിട്ട ചെന്നായ്ക്കളെ കണ്ട ആർക്കാ തിരിച്ചറിയാൻ പറ്റാത്തത്? അങ്ങനെയുണ്ടോ? അത് തീർച്ചയായിട്ടും തിരിച്ചറിയും.
ഈ ക്രിസ്മസിനും ഈസ്റ്ററിനെല്ലാം വലിയ ആഘോഷപൂർവ്വമാണ് ദേവാലയങ്ങളിൽ പ്രധാനമന്ത്രിയും BJP നേതാക്കളും എല്ലാം എത്തിയത്.
അല്ല, അങ്ങനെ
പക്ഷേ ഈ വിഷയത്തിൽ ഒരു പ്രതികരണത്തിനും ആരും തയ്യാറായിട്ടില്ല ഇതുവരെ.
ആ ക്രിസ്മസിനൊക്കെ പോയവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് അവരുടെ പിന്നെ കൗണ്ടർ പാർട്ടുകളായിട്ടുള്ള സ്റ്റേറ്റുകൾ ഛത്തീസ്ഗഡിലും ഒഡീസയിലും ഒന്ന് അവസാനിപ്പിക്കാൻ പറ. ഇതൊന്ന് വിളിച്ചിട്ട് അവരോടൊന്ന് അറ്റ്ലീസ്റ്റ് വിളിച്ച് പറഞ്ഞ് ഇതൊന്ന് നിർത്തി തൽക്കാലം കേരള ഇലക്ഷൻ കഴിയുന്നവരെങ്കിലും നിർത്തിവെക്കാനെന്ന് പറയണം അവർ. ഈ BJPയിലെ സംസ്ഥാന നേതാക്കന്മാർ കേരള ഇലക്ഷൻ ഉണ്ടല്ലോ മാർച്ച് വരെ, അതുവരെയെങ്കിലും ഒന്ന് നിർത്തിവെക്കണമെന്നൊന്ന് ഒരു അപേക്ഷ അവർ വെക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെള്ളാപ്പള്ളി നടേശന്റെ ഒരു വിമർശനം വന്നിട്ട് പ്രതിപക്ഷ നേതാവിനെതിരെ ഏറ്റവും ധാർഷ്ട്യവും അഹങ്കാരവുമുള്ള പ്രതിപക്ഷ നേതാവ്.
അല്ല, ഞാൻ
ഈഴവ വിരുദ്ധൻ എന്നുള്ള പരാമർശമാണ് വി.ഡി.
പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അറിയാം.
സതീശനെതിരെ നടത്തിയിരിക്കുന്നത്.
ഞാൻ അധികം വിവാദങ്ങൾ ഈ പ്രശ്നമുള്ളതുകൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ പാലോടി രവിയെ പോലെ ഒരാൾ കുറച്ച് പക്വത പാലിക്കണമെന്നില്ലേ? പാലോടി രവിയെ പോലെ കുറച്ച് പക്വത അല്ല.
അതിന് പാലോട് രവി പക്വത പാലിക്കുന്നതിനേക്കാൾ ഉപരിയാണ് പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം എവിടെയും ഉണ്ടാക്കുന്നത്. അവർക്കെതിരെയും കർശനമായ നടപടി ഉണ്ടാകും. ഒരു പാർട്ടി നേതാവിന്റെ ഫോൺ ആരെങ്കിലും റെക്കോർഡ് ചെയ്താൽ ആ റെക്കോർഡ് ചെയ്തതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും ശക്തമായ നടപടി ഉണ്ടാകും. അത് തെറ്റാണ്. ഞാൻ പാലോട് രവിയുടെ ഫുൾ ടെസ്റ്റ് കണ്ടു, സംഭാഷണം. ആ സംഭാഷണത്തിൽ സതുദ്ദേശപരമായിട്ടാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ അദ്ദേഹം കടന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു പാർട്ടി പ്രവർത്തനത്തോടുള്ള സംഭാഷണമായിരുന്നു, പാർട്ടി നന്നാവാൻ വേണ്ടിയിട്ടുള്ള സംഭാഷണമായിരുന്നു എന്നാണ് എനിക്കത് കൂടുതൽ കേട്ട മനസ്സിലായി, അന്വേഷണത്തിലൂടെ തെളിയുള്ളൂ. പക്ഷേ ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഒരു പാർട്ടി നേതാവിന്റെ പ്രസംഗം റെക്കോർഡ് ചെയ്യുക, ഇപ്പൊ ഞാൻ പ്രസംഗമല്ല, പാർട്ടി നേതാവ് സംസാരിക്കുന്നത്, ഇപ്പൊ ഞാനൊരാൾ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അനുവദനീയമായ കാര്യമാണ്.